Madhuramittayi YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് കുട്ടികളുടെ പ്രിയപ്പെട്ട വത്സല തമ്പാട്ടിയുടെ വീട്ടിലാണ്. ഒരുപാട് നാൾക്ക് ശേഷം ടീച്ചർ ഒരുപാട് അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ടീച്ചറിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ടീച്ചർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ടീച്ചറിനെ ഹാർദവമായി സ്വാഗതം.
നല്ല കണ്ടുപരിചയമുണ്ട്, കുറേ വീഡിയോകളായി കാണുന്നു. ഏതായാലും ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം, ഞാൻ വത്സല തമ്പാട്ടി. ഞാൻ പ്ലാപ്പറ്റയിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ അച്ഛൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ശ്രീകൃഷ്ണപുരം കോടനാട്ടുമന. അമ്മ ഇവിടെ തന്നെ കമലാവതി തമ്പാട്ടി, കുതിരവട്ട സ്വരൂപം, ഇവിടുത്തെ pulapeta.
സ്വന്തം നാട്ടുകാരി, സ്വന്തം നാട്.
അതെ, സ്വന്തം നാട്.
അതുമല്ല, അതിനപ്പുറം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ടിയുടെ ഒക്കെ പുസ്തകങ്ങൾ വായിച്ചതുപോലെ എം ടിയുടെ ഒക്കെ നാലുകെട്ടാണെങ്കിൽ ഇത് എട്ടുകെട്ടിൽ ജനിച്ചു വീണതാണ്.
എട്ട് കെട്ടിലാണ് ജനിച്ചത്.
ആ വത്സല തമ്പാട്ടി.
നാല് കെട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് നാല് കെട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എട്ട് കെട്ടിൽ ഒരു അഞ്ചാറ് ഫാമിലിയാണ് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അഞ്ചാറ് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
പക്ഷേ പിന്നെ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ
എട്ട് കെട്ട് എന്ന് പറയുമ്പോൾ, നാലുകെട്ട് എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഒരു നമുക്ക് സങ്കല്പിക്കാൻ തന്നെ കഴിയുന്നില്ല.
ആ ആ
പക്ഷെ എട്ട് കെട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മണ്ണാർക്കാട് പണ്ട് ഒരു എട്ടുകെട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്, നമ്മുടെ ആലക്കുറിശി അമ്പലത്തിന്റെ അവിടെ ഒരു എട്ടുകെട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ എട്ട് കെട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് നടുമീറ്റ ഉണ്ടാവും.
രണ്ട് നടുമുറ്റം ഉണ്ടാവും. ആ ഓ ഓ ഓ പിന്നെ മുറികൾ കാര്യങ്ങളൊക്കെ
നാല് കെട്ടിന് ഒന്നേ ഉണ്ടാവുള്ളൂ. അതാണ് മാറ്റം, വ്യത്യാസം. മുറികൾ കുറേ, ഒരു പത്ത് മുപ്പത്താറ് ടോട്ടൽ ഒരു പത്ത് മുപ്പത്താറ് മുറികളുണ്ടാവും. തട്ടുമ്പുറം കോമണായിട്ട് എല്ലാവർക്കും കൂടിയിട്ടാണ്.
അവിടെയാണോ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത് നമ്മൾ ഈ?
പ്രോഗ്രാമൊക്കെ നടത്തുന്നതിന് പ്രത്യേക കിഴക്കിണി, വടക്കിണി, തെക്കിണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാളുകൾ പോലുള്ള സ്ഥലങ്ങളുണ്ട്.
ആ ആ ഓ ഓ ഓ
അവിടെ ഒരു വലിയൊരു ഒരു ഹാള് പോലെ ഒന്ന് അവിടെ
ആ
സൈഡിലൊക്കെ തൂണുകളുണ്ടാവും.
ആ ആ ഓ സൗകര്യം ഉണ്ടാവും.
തൂണിൻ്റെ അവിടെയൊക്കെ പടികളുണ്ടാവും. അപ്പോൾ പടിയിൽ ഇരിക്കാനും കിടക്കാനും ഒക്കെ സൗകര്യം ഉണ്ടാവും. പിന്നെ നാല് ഭാഗത്തും വാതിലുകളുണ്ട്, വലിയ വാതിലുകളുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് അവിടെ താ പോയി പഠിക്കണ സമയത്തൊക്കെ ഞാൻ നേരെ പൂമുഖത്ത് കൂടെ കയറിയിട്ട് വാതിലടച്ച് നേരെ മുകളിൽ പോയിരുന്ന് പഠിക്കുകയാണ് ചെയ്തിരുന്നത്. ആ പൂമുഖം എന്ന് പറഞ്ഞാൽ ദശാവതാരം കൊത്തി വെച്ചിട്ടുള്ള ഒരു പൂ തൂണുകളോട് കൂടിയ ഒരു പൂമുഖമായിരുന്നു.
ആ ഓ
ആ തൂണുകളൊന്നും ഒരു ഞങ്ങൾക്കൊന്നും ഞങ്ങളെ കുട്ടിക്കാലത്ത് അതിനെ ചുറ്റിയൊക്കെ കളിക്കാറുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരു കൈ കൊണ്ടൊന്നും രണ്ട് കൈ കൊണ്ട് പിടിച്ചാലും കൂടില്ല, അത്ര വലുതായിരുന്നു.
ആ എത്തില്ല. ഓ ഓ
അവിടെയും അതേ പടികളൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള പടികളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വൈകുന്നേരമൊക്കെ എല്ലാവരും എല്ലാവരും എല്ലാ അംഗങ്ങളും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിഞ്ഞൊക്കെ അവിടെയൊക്കെയാണ് കളിക്കുകയൊക്കെ ചെയ്യുക. വെയിൽ കൊള്ളാതെ കളിക്കുകയും ചെയ്യാം. അങ്ങനെ.
അതുമല്ല നല്ലൊരു, എനിക്ക് തോന്നുന്നു ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത അല്ലേ?
ആ ഫാനൊന്നും ഇല്ല അന്ന്, ഫാനിൻ്റെ ആവശ്യമില്ല അന്നില്ല.
ഇല്ല, അത്രയും തണുപ്പുമാണല്ലോ അതിൻ്റെ ഉള്ളില്.
പിന്നെ ആ മരങ്ങളൊക്കെ ധാരാളം ഉണ്ട്. പിന്നെ തട്ടിട്ട മുറികളാണ്. അപ്പോൾ അതുകൊണ്ട് ഫാനിൻ്റെ ആവശ്യമില്ല.
മരങ്ങൾ കൂടുതലും വീട്ടിയും തേക്കും പ്ലാവും ഒക്കെ ആയിരിക്കും അല്ലേ?
വീട്ടിലില്ല, തേക്ക് തേക്കാണ് അധികം.
വീട്ടിയില്ല, തേക്കാണ് അധികം.
പാവ്, തേക്ക്, മാവ്, പ്ലാവ് ഇതൊക്കെ തന്നെയായിരുന്നു അധികം.
ഓ
ഇപ്പോഴാണ് റബ്ബറിന് വഴി മാറിയത് എല്ലാവരും.
ആ പക്ഷെ അത് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു ഭയങ്കര ഒരു അനുഭവം അല്ലേ? അടുക്കളയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ അടുക്കള കോമൺ ആയിരുന്നു.
അടുക്കളകൾ എല്ലാവർക്കും കൂടി വേറെ, ആ കോമൺ അല്ല കോമൺ അല്ല ആദ്യകാലത്ത് കോമൺ ആയിരുന്നു.
കോം കോമൺ അല്ല. ആ ഓ ആ ഹാ ഹാ
അതിനിവിടെ ഒരു അഗ്രശാല ഉണ്ടായിരുന്നു. അഗ്രശാലയിലാണ് വെക്കുക. അവിടെ എല്ലാവരും എല്ലാവരും കൂടി വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും പകർച്ച കൊണ്ടുവരിക, അങ്ങനെയാണ് ചെയ്തിരുന്നത്.
അങ്ങനെയായിരുന്നു. ആ
പിന്നെ അത് കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ വലിയ വലിയ പാത്തികളിലൊക്കെയാണ് കറികളൊക്കെ വെക്കുക. ആ പാത്തികളൊക്കെ കുളത്തിലിടും.
ഉം. ആ
ഞങ്ങളതിലൊക്കെ അത് തോണിയാക്കിയിട്ട് നീന്തി കളിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കറി വയ്ക്കുന്ന പാത്രങ്ങൾ അത് കഴുകാൻ വേണ്ടിയിട്ട് അവർ വെള്ളത്തിലിടും.
<laughs> കറി വയ്ക്കുന്ന. ഓ ഹോ ഹോ ആ ഹാ ഹാ ആ
കഴുകിയിട്ട് ഒന്നും കൂടി കുതിര കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടും.
ആ ഹാ ഹാ
അപ്പോൾ അതിൽ കയറി കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുളം അതിനെ എല്ലാറ്റിനും ഉപയോഗിക്കുന്നത്. കുളത്തിന് കുളത്തിലേക്ക് ഇറങ്ങാൻ സൗകര്യം ഉണ്ടായിരുന്നു അഗ്രശാലയിൽ.
ആ ആ ആ ഞാൻ സത്യം പറഞ്ഞാൽ ഈ സമയത്ത്, അതായത് ഇന്നിപ്പോൾ മൂന്നാം തീയതിയാണ്, ഫെബ്രുവരി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷമാണ്.
അങ്ങനെ പിന്നെ കുറേ ആ
ഞാൻ ഈ അടുത്ത കാലത്തൊന്നും സത്യം പറഞ്ഞാൽ ഇതുപോലൊരു സ്ഥലം കണ്ടിട്ടില്ല. കാരണം ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാണ്. കാരണം പഴമയുള്ള കുറേ കെട്ടിടങ്ങൾ ഞാൻ കണ്ടു.
ആ കെട്ടിടങ്ങൾ,
വരുന്ന വഴിക്കാണ് നമ്മളുടെ കുതിരവട്ടം സ്വരൂപത്തിന്റെ ആ പടിപ്പുരയും ആ ഗോപുരം അവിടെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഗേറ്റ്, ആ പടി, ഗോപുരം.
കാരണം അപ്പം എന്നോട് ടീച്ചർ പറയായിരുന്നു, ഏതോ പഴയൊരു സിനിമ അല്ലെ, ഏതായിരുന്നു, വിഷ്ണുലോകം.
അതെ, വിഷ്ണുലോകം.
വിഷ്ണുലോകം ചിത്രീകരിച്ച പത്തായപ്പുര മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നത്.
ഒരു പത്തായപ്പുര മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്, അത് പക്ഷെ മെയിൻറ്റെയിൻ മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ആ
എന്നാലും അത് കുറച്ചും കൂടി പഴയതായി, ഇത് കുറച്ചും കൂടി നല്ലതായി നിൽക്കുന്നുണ്ട്.
പുതിയതാണല്ലേ? ആ എനിക്ക് ഭയങ്കര ആ
പിന്നെ കുറച്ച് മുകളിൽ പോയി കഴിഞ്ഞാൽ രണ്ട് പെരകളും ഒരു പെരയും കൂടി ഉണ്ട്, പഴയ പെരയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ ആണല്ലേ? ഈ പഴയ പെരകളെ നിലനിർത്തുക എന്നുള്ളത് ഭയങ്കര ഭയങ്കര ശ്രമകരം തന്നെയാണ്.
ആ ആ അത് ബുദ്ധിമുട്ടാണ്, പൊളിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം മരങ്ങളൊക്കെ.
ആ ഒരുപാട് മരങ്ങളുണ്ട്.
അതെ
അവരെ അവിടെയൊക്കെ ഒരുപാട് ഒരു കാലത്ത് എത്രയോ ആൾക്കാരല്ലേ ജീവിച്ചിരുന്നതാണെന്നുള്ളതാണ്.
അതെ. പിന്നെ അതല്ല, അവർക്ക് പൊളിക്കുന്ന ആൾക്കാർ ഇപ്പോൾ എട്ട് കെട്ട് പൊളിക്കുമ്പോൾ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പൊളിക്കുന്ന ആൾക്കാർക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് അറിയില്ല.
ഉം. ആ
എല്ലാം ഒരു പ്രത്യേക ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്, ആണിയൊന്നുമില്ല.
കൂട്ടാണ്, ലോക്കാണ്. ഈ ടീച്ചറിന്റെ ടീച്ചറിന്റെ വീട് ഈ തൊട്ട് മുമ്പ് കാണുന്ന അവിടെ ഒരു റബ്ബർ തോട്ടമാണ്. ഇവിടെയായിരുന്നു ടീച്ചറിന്റെ എട്ടുകെട്ട്.
എട്ട് കെട്ട് അത്
അപ്പൊ ഈ എട്ടുകെട്ട് അപ്പൊ പൊളിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
കുറേ വർഷമായി.
കുറെ ആയിട്ടുണ്ടാവും.
ഞാൻ ഉണ്ടായിരുന്നില്ല അപ്പോൾ, എനിക്കത് കാണേണ്ടി വന്നില്ല എന്നുള്ള സമാധാനമുണ്ട്.
ഓ ഓ ഓ അയ്യോ, ടീച്ചർ വീട്ടിലാണല്ലോ അല്ലേ ജനിച്ചതൊക്കെ?
അതെ അതെ അതെ.
അതെ. അപ്പൊ
അന്നൊന്നും ആസ്പത്രി പോകണമെങ്കിൽ പാലക്കാട് പോകണം, അപ്പോൾ വാഹനമില്ല.
ആ ഓ ഓ, വാഹനമില്ല. ടീച്ചറിന്റെ അമ്മയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ അമ്മ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. കാരണം ഞങ്ങൾക്ക് നല്ല ഭൂമിയുണ്ട്, നെല്ലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നെല്ലുകൊണ്ട് പൈസ കിട്ടില്ലല്ലോ, പഠിക്കണമെങ്കിൽ പൈസ വേണ്ടേ. അതിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഫീസ് അടയ്ക്കാനൊക്കെ ഏട്ടനൊക്കെ പഠിക്കുമ്പോൾ ഫീസ് അടയ്ക്കാനൊക്കെ അമ്മ എവിടെ നിന്നൊക്കെയോ കടം വാങ്ങിയിട്ടൊക്കെയാണ് കൊടുത്തിരുന്നത്. ഏട്ടനൊക്കെ ഹോസ്റ്റൽ ലോഡ്ജിൽ നിന്നിട്ടാണ്, ഒറ്റപ്പാലത്താണ് പഠിച്ചത്. മൂത്ത ഏട്ടൻ ഒറ്റപ്പാലം എൻ എസ് എസിലാണ് പഠിച്ചത്.
ഉം. ഉം.
ലോഡ്ജിൽ നിന്നിട്ടാണ് പഠിച്ചത്. അപ്പോൾ പൈസ അവിടെ ഫീസ് പൈസ കൊടുക്കാതെ ഭക്ഷണം കിട്ടില്ല എന്നുള്ള അവസ്ഥ വരെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചത്. പക്ഷെ പിന്നെന്താ സമാധാനം വെച്ചാൽ ഞങ്ങളൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്നതുകൊണ്ട് ഞങ്ങളൊരു മിതമായ രീതിയിൽ ജീവിക്കാൻ പഠിച്ചു എന്നൊരു ഗുണമുണ്ടായി. ഏട്ടൻ പിന്നെ പഠിച്ച് ആദ്യമായിട്ട് പ്ലാപ്പറ്റയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തത് ഏട്ടനാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അതെ, പ്ലാപ്പറ്റയിലും അതെ. അങ്ങനെ
ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഭൂസ്വത്തിന് ഉടമയായിരുന്നു, അവകാശിയായിരുന്നു കുടുംബപരമായിട്ട്. പിന്നെ ഇരുപത്തൊൻപത് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നു,
ഒന്ന് മാത്രം ഞങ്ങൾ നേരിട്ട് നടത്തണം.
നേരിട്ട് നടത്തുന്നു,
ആ മറ്റേതെല്ലാവരും കമ്മിറ്റി നാ അതാത് നാട്ടിലുള്ള കമ്മിറ്റികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഏൽപ്പിച്ചിരുന്നു.
അമ്മ കുറച്ച് നല്ല സ്ട്രിക്റ്റായിരുന്നു. പക്ഷെ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു. നമ്മുടെ അമ്മയാണ് ഞങ്ങളെയൊക്കെ ഒരു ചിട്ടയിൽ ജീവിക്കാൻ പഠിപ്പിച്ചതെന്ന് പറയാം.
ഓ ഹോ ഹോ ഹോ
ഞങ്ങളുടെ മുത്തശ്ശി എല്ലാറ്റിനും സമയനിഷ്ഠ ഭയങ്കര നിർബന്ധമുള്ള ആളായിരുന്നു. ഭക്ഷണത്തിനായാലും പന്ത്രണ്ടര മണിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇനി എനിക്ക് ചോറ് വേണ്ടാന്ന് പറയുന്ന ആളായിരുന്നു.
ആ ആ സമയനിഷ്ഠ അല്ലേ?
ആ അത്ര ആ അത്ര ആ പിന്നെ മരുമക്കത്തായ ആയ സമ്പ്രദായം ആയതുകൊണ്ട് സ്ത്രീകൾക്കാണ് ശരിക്കും എല്ലാം അധികാരം കൂടുതലുള്ളത്.
മരുമക്കത്തായത്തെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അധികാരം.
പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര വിൽ പവറായിരുന്നു.
ഓഹോ, അമ്മയ്ക്ക്.
അപ്പോൾ അമ്മയ്ക്ക്.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ പഠിപ്പിക്കാൻ അച്ഛൻ അച്ഛനുള്ള പോലെ അച്ഛൻ സഹായിക്കും.
ആ
ഞങ്ങളൊക്കെ പഠിപ്പിക്കാൻ അമ്മ എത്ര കഷ്ടപ്പെട്ടാലും പഠിപ്പിക്കും എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് വേറൊരു നിർബന്ധം ഉണ്ടായിരുന്നു, പെൺകുട്ടികളെയൊക്കെ കോൺവെൻറ്റ് എഡ്യൂക്കേറ്റഡ് ആക്കണം എന്നുള്ളത്.
ആ ഓഹോ ഹോ.
അതും അമ്മ അമ്മയുടെ ആഗ്രഹം സാധിച്ചിരുന്നു.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഞാനൊക്കെ അഞ്ച് കൊല്ലം ചേച്ചി അത് അഞ്ച് അന്ന് നാല് കൊല്ലം കൊണ്ട് അവരൊക്കെ നാല് കൊല്ലം, ഞാൻ അഞ്ച് കൊല്ലമൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചതാണ്.
ഉം
പിന്നെ അനിയത്തി ആകുമ്പോഴേക്കും ഇവിടെ പോയി വരാൻ ബസ് സർവീസ് ബസ് സൗകര്യമൊക്കെ വന്നു. പിന്നെ അവർക്ക് അങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടില്ല അധികം.
ഉം ഉം. അമ്മ അങ്ങനെ കലാപരമായിട്ട് പാടുകയൊക്കെ ചെയ്യായിരുന്നോ?
അമ്മയ്ക്ക് പാടുന്ന വലിയ പാട്ടൊന്നും പാടില്ല, പക്ഷെ തുന്നലൊക്കെ അറിയാമായിരുന്നു.
ആ ഹാ ഹാ
സ്കൂളിൻ്റെ ഒരു ആ ബിൽഡിങ്ങിൻ്റെ ഒരു മാതൃക തുന്നിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓ, ആണോ?
അതൊക്കെ ഇപ്പോൾ എട്ട് എട്ട് പൊളിച്ചപ്പോൾ എവിടെ പോയെന്നറിയില്ല.
ആ ആ സമയത്ത് കുറേ എണ്ണം പോയിട്ടുണ്ടാവും അങ്ങനെ അല്ലേ?
ആ അതെ. പിന്നെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് വേറൊരു പത്തായപ്പുര ഉണ്ടായിരുന്നു, അവിടേക്ക് ഞങ്ങൾ മാറി.
ഉം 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 ഉം.
ഇപ്പോൾ അതുമില്ല, ആ വീടും പൊളിച്ചു. ഏറെ പ്രശ്നം മെയിൻ്റനൻസ് തന്നെയാണ്.
ആ മെയിൻ്റെനൻസ് ഭയങ്കര പ്രശ്നം തന്നെയാണ്.
കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടുമ്പുറമൊക്കെ വീഴുമ്പോൾ അവിടെയൊക്കെ നേരെയാക്കാനൊക്കെ പറയുമ്പോൾ ആ പഴയ ഒന്നും ഓട് പൊളിച്ച് മേയാൻ കൂടി നല്ല ചിലവായിരുന്നു.
ഒരു മഴക്കാലം കഴിയുമ്പോഴത്തേക്കും. ആ ടീച്ചറിൻ്റെ അച്ഛനെ കുറിച്ച്?
എൻ്റെ അച്ഛൻ നമ്പൂതിരിയാണ്.
ഉം
നന്നായിട്ട് പൂജ കാര്യങ്ങളൊക്കെ നല്ല അറിയണ ആളാണ്.
ഉം.
പിന്നെ നല്ല കലയുള്ള ആളാണ്.
ഓ
ആ കൊത്തുപണിയിൽ നല്ല തൽപരനാണ്. കുറേ ആ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം അങ്ങനത്തെ ഒക്കെ കൊത്തിരുന്നു.
ആ കൊത്തുപണി വെച്ച് കഴിഞ്ഞാൽ മരത്തിലെ ഓ അതിൻ്റെയൊക്കെ കൊത്തുപണികൾ ഒരുപാടുണ്ടായിരുന്നോ അവിടെ?
ശ്രീകൃഷ്ണൻ ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല.
ഇല്ല.
ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം, പിന്നെ അതുപോലെ മഹാലക്ഷ്മി, പിന്നെ അതുപോലെ ചില ഒരു താ ചിരട്ട കൊണ്ട് താമര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
പിന്നെ ഒരു എടാകൂടം, ആ ഉളിയും ചെറിയ കത്തി അങ്ങനെ എന്തൊക്കെ കൈ കൈവശമുണ്ട് അതൊക്കെ.
ഇതൊക്കെ ഇതൊക്കെ ഉളിയിൽ അല്ലേ ചെയ്യുന്നത് അല്ലേ? കത്തി കൊണ്ടൊക്കെ. ഓഹോ ഓ.
പിന്നെ ഒരു എടാകൂടം എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടായിരുന്നു.
ആ
അതിന് ഞങ്ങളതിനെ എടാകൂടം എന്നാണ് പറയുക, എന്താ അതിന് പേരൊന്നും എനിക്കറിയില്ല.
ആ
അതൊരു പ്രത്യേക തരത്തിൽ ഇങ്ങനെ ഇട്ടാലേ അതിന് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
അത് അഴിക്കണമെങ്കിലും അതെ ആ പ്രത്യേക ഒരു ഇതുണ്ട്. അത് അച്ഛൻ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ. ഓ ഓ.
പിന്നെ ഞങ്ങൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ പരുമ്പിൻ്റെ രണ്ട് കാലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നടുവിലൊരു കമ്പി വെച്ചിട്ട് അതിലൊരു കുരങ്ങിനെ കെട്ടി തൂക്കിയിട്ട് ആ കാലിങ്ങനെ ആക്കി ആ കുരങ്ങിങ്ങനെ സർക്കസ് കാണിക്കും.
ഉം. റൗണ്ട് അടിക്കും. ആ ആ ആ.
അങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അത് നമ്മുടെ ഇത് പറഞ്ഞപ്പോഴാണ് പെരുന്തച്ചൻ സിനിമയിലല്ലേ?
പിന്നെ വീശറി ഉണ്ടാക്കും ഈ ഈ പനയുടെ അതിൽ നല്ല ഡിസൈനൊക്കെ വെച്ചിട്ട് അങ്ങനെ അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ ഓ ഓ. ആ ആ. ആണല്ലേ? ആ ആ ആ.
കലാപരമായിട്ട് അച്ഛന് നല്ല കഴിവുണ്ട്.
ആ കല കല കിട്ടിയിരിക്കുന്ന മക്കളിലേക്കൊക്കെ കല പകർന്നു കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല.
ടീച്ചർ നല്ലൊരു പാട്ടുകാരിയാണ് കേട്ടോ.
ഞാൻ ഏഴാം ക്ലാസ് വരെ ഇവിടെ യു പി സ്കൂളിൽ തന്നെ പഠിച്ചത്, സി യു പി സ്കൂളിൽ. അവിടെ അമ്മാവൻ, അതെ അമ്മാവന്മാർ
സി യു പി സ്കൂൾ പഴയ പഴയ സ്കൂളാണല്ലോ അല്ലേ? ഒരുപാട് പേര് ഇവിടുത്തെ ഒരുപാട് പേരും പഠിച്ചിരിക്കുന്നതും അല്ലേ?
എല്ലാവരും പ്ലാപ്പറ്റയിലുള്ളവരെല്ലാവരും അവിടെ തന്നെ പഠിച്ചത്.
ആ പ്ലാപ്പറ്റയുള്ള ഒരുവിധം ആൾക്കാരെ പഠിപ്പിച്ചത് മുഴുവനും സി യു പി സ്കൂൾ തന്നെയാണ്.
അതെ. പിന്നെ ഇവിടുത്തെ മാനേജരായിരുന്നു മാനവക്രമം തമ്പാൻ. അപ്പോൾ ഞങ്ങൾ അപ്പോട്ടാമാന്ന് വിളിക്കുക.
ഉം.
അദ്ദേഹമാണ് മലയാളം പഠിപ്പിച്ചിരുന്നത്. കയ്യക്ഷരമൊക്കെ ഫോർമേഷനിൽ ഏറ്റവും പങ്കുവഹിച്ച ആളാണെന്ന് പറയണം. കാരണം ഞങ്ങളൊക്കെ ലാസ്റ്റ് പീരീഡ് കോപ്പി നോക്കാൻ വരും.
ആ
ഒരു വ അക്ഷരം രണ്ട് വരയുടെ അപ്പുറത്തേക്ക് പോയാൽ അടി കിട്ടുമായിരുന്നു.
ആ. ഓ, അതുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റും ആയിരുന്നു അന്ന്, ഭയങ്കര സ്നേഹമായിരുന്നു അന്ന്.
അപ്പോൾ നല്ല ആ സ്നേഹമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ ഇലക്ഷൻ ടൈമിൽ മതിൽ ചുമരെഴുത്ത് കണ്ടപ്പോൾ ആരോ ഒരാൾ പറയുണ്ടായി, പണ്ട് മാനവിക്രമ തമ്പാൻ്റെ ശിഷ്യനാണ് ഈ പിന്നെ ഈ ചുമരെഴുത്തിൽ കാണുന്നതെന്ന്.
ആ ആ
നല്ല അക്ഷരത്തിലിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ. അക്ഷരങ്ങള് നല്ല. അന്നൊക്കെ നിലത്തെഴുത്ത് ഉണ്ടായിരുന്നോ? ആശാൻ കളരി
അല്ല, ആദ്യം എഴുതുമ്പോൾ മണലിൽ എഴുതിക്കും, അത്രേ ഉള്ളൂ.
മണലിൽ എഴുതിക്കുമായിരുന്നു.
പിന്നെയൊക്കെ സ്ലേറ്റ്, അപ്പോഴൊക്കെ സ്ലേറ്റൊക്കെ വന്നിട്ടുണ്ട്.
ഓഹോ ഓഹോ ഓ.
പക്ഷേ ആ മുത്തശ്ശിക്ക് നല്ല നിർബന്ധമുണ്ട്, എല്ലാ ദിവസവും കോപ്പി എഴുതണം, എല്ലാ ദിവസവും ആ പിന്നെ എന്താണ് ടേബിൾസ് ഗുണകോഷ്ടം ചെല്ലണം.
ഉം, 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 ഉം.
പിന്നെ കുറേ അഷ് ഇതുണ്ട് അഷ്ടകങ്ങൾ പറയും ഞങ്ങൾ, കുറേ എട്ടെട്ട് ശ്ലോകങ്ങളായിട്ടുള്ള ആ അതൊക്കെ എന്നും ചെല്ലണം നിർബന്ധമാണ്.
ആ, എട്ട് തൊട്ടുള്ള. ഓഹോ ഹോ. ആ ആ ആ.
പിന്നെ Aswathi Bharani, A B C D അങ്ങനത്തെ എല്ലാം ജനുവരി ഫെബ്രുവരി മാസങ്ങളെല്ലാം സന്ധ്യയാകുമ്പോൾ ചെല്ലണം നിർബന്ധമാണ്.
മുത്തശ്ശി കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിരുന്നെന്ന് തോന്നുന്നു.
നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു.
അമ്മയെക്കാളും സ്ട്രിക്റ്റ് ആയിരുന്നു മുത്തശ്ശി.
ആ അമ്മയ്ക്കിങ്ങനെ പണിയും ഇതൊക്കെ ആയിട്ട് അമ്മ നടക്കും. പക്ഷേ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ചെയ്യും.
ഓഹോ.
എന്നാലും മുത്തശ്ശിക്ക് കുറച്ച് വയ്യായുണ്ട്, വാതത്തിൻ്റെയൊക്കെ അസുഖം ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ പണിയെടുക്കാനൊന്നും വയ്യ.
അസുഖം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുക അതാണ്.
മുത്തശ്ശൻ?
മുത്തശ്ശൻ വലമ്പലി മംഗലത്തായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പിന്നെ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ വേറെ അവിടെ പോയി.
ഓ.
കാരണം അവരുടെ വംശം എങ്ങനെയാണെന്ന് വെച്ചാൽ മക്കത്തായാണ്.
ആ.
അവർക്ക് അവരെന്നെ അവരുടെ ആൾക്കാരില്ലെങ്കിൽ അവരുടെ വംശം നശിക്കും.
പറ്റുമോ? ഓ ഹോ ഹോ ഹോ.
അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പോയിട്ട് പിന്നെ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഉം, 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 ഉം.
അപ്പോൾ പക്ഷേ മുത്തശ്ശന് ഞങ്ങളെയൊക്കെ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ അവിടെ മുത്തശ്ശൻ്റെ ഇല്ലത്ത് താമസിച്ചിട്ടാണ് പഠിച്ചിരിക്കുന്നത്.
ഇഷ്ടമായിരുന്നു. ഓഹോ.
അവിടുത്തെ കുട്ടികളെ പോലെ തന്നെ ഞങ്ങളും അങ്ങനെ ഒരു ഭേദമില്ലാതെ വളരെ നല്ല, അവർ നല്ല കലാകാരന്മാരാണ്.
നോക്കിയിരുന്നു. ആ മുത്തച്ഛൻ്റെ അല്ലേ?
ആ അപ്പോൾ ആ ഇപ്പോൾ പിന്നെ കൃഷ്ണൻ മൂർത്തിയുടെ സംഗീതജ്ഞനാണ് സുധാകരൻ.
ഓഹോ ഹോ. ഉം. ആ.
ഇപ്പോൾ മേശാന്തി, ഗുരുവായൂർ മേശാന്തിയായിട്ടുള്ളത്, നല്ല ഘടം വായിക്കും.
ഓഹോ ഓഹോ ഹോ ഹോ.
പിന്നെ ഏട്ടൻ ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ മകനുണ്ട് ഇപ്പോൾ പ്രമോദ് മൂർത്തിയിടം, നന്നായിട്ട് വയലിൻ വായിക്കും. അവരുടെയൊക്കെ കുട്ടികളും അതേ പാതയിൽ തുടരുന്നുണ്ട്.
ഉം. ഉം. ഓഹോ.
വളരെ നല്ല കലാകാരന്മാരാണ്. പിന്നെ നല്ല ക്ഷമയുള്ള ആൾക്കാരാണ്.
ഉം.
ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ നല്ല ഇഷ്ടമായിരുന്നു.
ആണല്ലേ?
ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്നത് അച്ഛൻ്റെ അടുത്താണ്. അവിടെ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിരുന്നതുകൊണ്ട് നമ്മൾക്ക് അവിടെ താമസിക്കാൻ അത്ര പറ്റിയിരുന്നില്ല.
ആഹാ. ഓ ഹോ ഹോ.
അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകും, സ്കൂളിൻ്റെ അടുത്താണ്, അതുകൊണ്ട് അങ്ങനെയായിരുന്നു ഉണ്ടായത്.
ആഹാ.
പിന്നെ എൻ്റെ അനിയനായപ്പോഴേക്കും കുഴപ്പമില്ല, അനിയൻ അവിടെ താമസിച്ചു അവിടെ താമസിച്ചിട്ടാണ് പഠിച്ചത്.
ഉം. ഉം. ഉം.
ഞങ്ങളൊക്കെ മുത്തശ്ശൻ്റെ അടുത്ത് താമസിച്ചു.